ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബോഡിമെട്ടിലെ കാഴ്ചകൾ കാണാനാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന കേരളത്തിലും ഈ ബോർഡിനപ്പുറ സൈഡ് തമിഴ്നാടുമാണ്. നമ്മളിനി ബോഡിമെട്ടിലെ ചുരത്തിലെ കാഴ്ചകൾ കാണാൻ പോകാം, വരൂ. ഇത് ബോഡിമെട്ടിലെ കുഞ്ഞൊരു ടൗണാണ്. ഇതിന് താഴത്തോട്ടാണ് ചുരം വരുന്നത്. ഇനി നമുക്ക് തമിഴ്നാടിന്റെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് യാത്ര തുടരാം. വരൂ. വാ ചാച്ചി. നല്ല അടിപൊളി ചായ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. മേട്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങൾ ഇതാണ്. ദാ അങ്ങ് ദൂരെ കാണുന്ന ആ കെട്ടിടങ്ങളെല്ലാമാണ് ബോഡിമെട്ട് ടൗൺ. വീണ്ടും നമ്മൾ ചുരത്തിലൂടെ യാത്രകൾ തുടരുകയാണ്.
എന്റെ ഫോൺ തട്ടിപ്പറിച്ചോണ്ട് പോകുമോ നീ? നമ്മുടെ ഈ യാത്രയിൽ അച്ഛനെയും അമ്മയും കൂടെ കൂടെ.
കുടുംബത്തോടൊപ്പമുള്ള യാത്രകൾ എപ്പോഴും മനസ്സിന് സന്തോഷം നൽകും. എവിടെ നിന്ന് നോക്കുമ്പോൾ ചുരത്തിലെ കാഴ്ചകൾ അത്യധികം മനോഹരമാണ്.
ആ കാണുന്ന ചുരം എല്ലാം ഇറങ്ങി വേണം നമ്മൾ ബോഡിമെട്ടെത്താൻ.
യാത്രയിൽ അതിമനോഹരമായ ഒരു അമ്പലം കണ്ട് ആ അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുതിറങ്ങി. എത്ര പേരാണ് ഇവിടെ ഇരുന്ന് വിശ്രമിക്കുന്നത്? എന്ത് രസമല്ലേ അവരുടെ കളിച്ചിരികളെല്ലാം കാണാൻ. ഡ്രൈവിങ്ങും യാത്രകളും ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയ ഒരു സ്പോട്ടാണ് നമ്മുടെ ബോഡിമെട്ട് ചുരം. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന വഴിയിലൂടെയുള്ള യാത്രകൾ അതിമനോഹരമാണ്.
കാറ്റ് കാറ്റ് കാറ്റ്.
പക്ഷേ വളരെ ശ്രദ്ധാപൂർവം വേണം വണ്ടി ഓടിക്കാൻ. അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങിയിരിക്കുന്നു. ഇതാണ് പരന്നു കിടക്കുന്ന തെങ്ങിൻ തോട്ടവും കൃഷിത്തോട്ടങ്ങളും. നമ്മുടെ കേരളത്തേക്കാൾ കൂടുതൽ തെങ്ങിൻ തോപ്പുകൾ തമിഴ്നാട്ടിൽ തന്നെയാണ്. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളും.
ഇവിടെ റോഡിന്റെ രണ്ട് സൈഡിലും കള്ളിമുൾച്ചെടികൾ തിങ്ങി നിൽക്കുന്നു. അയ്യടാ.
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് സ്വപ്നസഞ്ചാരി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.